എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. പഴയ കോർപ്പറേറ്റിൽ കേൾക്കുന്ന ഒരു തമാശകളിൽ ഒന്നാണ്, നിങ്ങളുടെ ബോസ് സൂപ്പർവൈസേഴ്സിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലെങ്കിൽ അവര് അവരെ തന്നെ എൻഗേജ് ആക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെത്തേഡാണ് മീറ്റിംഗ്സ് വിളിച്ചു കൂട്ടുക എന്നുള്ളത്. പുതിയ മാനേജ്മെന്റ് തിയറി പ്രകാരം മീറ്റിംഗ്സിനെ കുറിച്ച് പറയുന്നത് മീറ്റിംഗ്സ് വളരെ വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി എന്നുള്ളതാണ്. അതായത് നമ്മുടെ ടീമിന്റെ operational efficiency, process improvement, team മെമ്പേഴ്സിന്റെ collaboration, output, ഇതെല്ലാം ഡ്രൈവ് ചെയ്യുന്നതിന് മീറ്റിംഗ്സ് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ മീറ്റിംഗ്സ് വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടാണ് പലരും മീറ്റിംഗ്സിനെ കണ്ടക്ട് ചെയ്യാറ്. നമ്മൾ മീറ്റിംഗ്സിനെ കുറിച്ച് പറയുമ്പോൾ ജനറൽ ആയിട്ട് ഒരു അഞ്ച് കാറ്റഗറി ആയിട്ട് പറയാം. ഒന്ന് നമ്മുടെ ഓപ്പറേഷൻസ് മീറ്റിംഗ്. അത് ചില ആളുകൾ അതിനെ സ്റ്റാൻഡപ്പ് മീറ്റിംഗ്സ് എന്ന് പറയും. ബേസിക്കലി നമ്മുടെ day to day operations review ചെയ്യുന്നൊരു മീറ്റിംഗ്സ്. രണ്ടാമത്തതാണ് ബ്രെയിൻ സ്റ്റോമിംഗ്. നമ്മുടെ ഓർഗനൈസേഷനോ ഡിപ്പാർട്ട്മെന്റോ പുതിയ തരം ഐഡിയാസ് ജനറേറ്റ് ചെയ്യുന്ന ഒരു ഇതിനാണ് ബ്രെയിൻ സ്റ്റോമിംഗ്. മൂന്നാമത്തത് ഫോക്കസ് ഗ്രൂപ്പ്. നമ്മുടെ ഒരു പ്രത്യേക കാറ്റഗറി ഓഫ് എംപ്ലോയീസിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇൻപുട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു മീറ്റിംഗ് ആണ് ഫോക്കസ് ഗ്രൂപ്പ്. പിന്നെ വൺ ടു വൺ മീറ്റിംഗ്. ഒരു പ്രത്യേക വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ഫീഡ്ബാക്കോ അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് കേൾക്കുന്നതിനായിട്ടാണ് വൺ ടു വൺ മീറ്റിംഗ്. പിന്നെ ടീം മീറ്റിംഗ്സ്, ഒരു പ്രത്യേക ടീമിന് എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെന്റ് വേണമെങ്കിൽ ചെയ്യുന്ന ഒരു ടീം മീറ്റിംഗ്സ്. നമ്മൾ എന്റെ പേര് നിഷാദ് കരീം, ഞാനൊരു ട്രെയിനറും ബിസിനസ് കോച്ചുമാണ്. നമ്മൾ ഇനി അടുത്ത മൂന്നാല് വീഡിയോസ് മീറ്റിംഗ്സിനെ കുറിച്ചാണ് സ്പെസിഫിക് ആയിട്ട് സംസാരിക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്ന മീറ്റിംഗ്സ് എന്ന് വെച്ചാൽ എങ്ങനെയാണ് നമ്മളൊരു ഓപ്പറേഷൻസ് മീറ്റിംഗ് അല്ലെങ്കിൽ പല കമ്പനീസ് സ്റ്റാൻഡപ്പ് മീറ്റിംഗ്സ് എന്നൊക്കെ പറയും. അതായത് ബേസിക്കലി വളരെ ഷോർട്ട്, ക്രിസ്പ്, ഫോക്കസ്ഡ് ആയിട്ടുള്ള മീറ്റിംഗ്സ്. അതായത് എപ്പോഴും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു പ്രത്യേക പ്രോജക്റ്റിനെ നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. ഈ റിവ്യൂ എന്ന് പറയുന്നത് ചിലപ്പോൾ പ്രീവിയസ് ഡേയുടെ ബേസ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു മൈൽ സ്റ്റോൺ ബേസ് ആയിരിക്കും. ഇത് എന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എസ്പെഷ്യലി I ടിയിലെ അജൈൽ പ്രോജക്ട് മാനേജ്മെന്റ് പോലുള്ള പ്രോസസ്സ് അല്ലെങ്കിൽ ബി പി ഒസിൽ ബേസിക്കലി നമുക്ക് കസ്റ്റമേഴ്സിന് കൂടുതൽ എങ്ങനെ വാല്യൂ അഡീഷൻ കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ച് വളരെ ഇന്ററാക്റ്റീവ്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ടീം മീറ്റിങ്ങിലൂടെ നമ്മൾ ഡിറൈവ് ചെയ്യുന്ന ഒരു ഇതിനാണ് നമ്മൾ സ്റ്റാൻഡപ്പ് മീറ്റിംഗ് അല്ലെങ്കിൽ ഓപ്പറേഷൻ മീറ്റിംഗ്സ് എന്ന് പറയുന്നത്. മിക്കവാറും ഇത് നമ്മുടെ ഒരു ഒരു ദിവസത്തെ ആക്ടിവിറ്റി തുടങ്ങുന്നതിന് മുൻപ് എപ്പോഴും ചെയ്യുന്നത് ആളുകൾ തമ്മിലുള്ള ട്രാൻസ്പെറൻസിയും കമ്മ്യൂണിക്കേഷനും എല്ലാം കൂട്ടാനായിട്ട് സഹായിക്കും. പലപ്പോഴും ഒരു കസ്റ്റമർ ഒരു പ്രോജക്റ്റ് എസ്പെഷ്യലി ഒരു ഐ ടിയിലൊക്കെ ആണെങ്കിൽ അത് അസൈൻ ചെയ്യുമ്പോൾ അതിന്റെ എല്ലാ ആസ്പെക്ടിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല. പിന്നെ over a period of time അവർക്ക് പുതിയ അഡീഷൻസും ഫീച്ചേഴ്സും ഒക്കെ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനെ ഐ ടിയിലൊക്കെ ചേഞ്ച് മാനേജ്മെന്റ് എന്ന് പറയും. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള അതിന്റെ റിലേറ്റഡ് പ്രോസസ്സിനെ എങ്ങനെ ഇമ്പാക്ട് ചെയ്യും, ഇത് ഹാൻഡിൽ ചെയ്യുന്ന ആളുകളെ എല്ലാം കൂടി എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ സ്റ്റാൻഡപ്പ് മീറ്റിംഗ് അല്ലെങ്കിൽ ഓപ്പറേഷൻ റിവ്യൂ മീറ്റിംഗ്. ഇത് തന്നെ പല ഇൻഡസ്ട്രിയിലും പല പ്രോസസ്സിലും പല രീതിയിലാണ് ആപ്ലിക്കബിൾ ആക്കുന്നത്. അതായത് ഒരു ദിവസം നമ്മൾ ഫേസ് ചെയ്യുന്ന ചാലഞ്ചസ്, കൺസേൺസ്, പ്രോസസ് ഇംപ്രൂവ്മെന്റ് എങ്ങനെ ഇഫക്റ്റീവായിട്ട് ചെയ്യാം എന്ന് ചിന്തിക്കുന്ന ഒരു ഒരു മെത്തേഡാണ് നമ്മൾ ഈ ഓപ്പറേഷൻസ് മീറ്റിംഗ് എന്ന് പറയുന്നത്. ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന പല കാര്യങ്ങളെയും നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് അതിനെ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റും. Hope this video's useful for you. Thank you.